C P I M L Maoist ആക്രമണ കേസുകളിൽ പ്രതിയായി ജയിലിൽ കഴിഞ്ഞ ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ മുൻ പ്രൊഫസർ ജി എൻ സായിബാബയുടെ മരണമാണ് വാർത്താമാധ്യമങ്ങൾ ആഘോഷിക്കുന്നത്. കേരളത്തിലും മലയാള പത്രങ്ങളും ഇത് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. മലയാള മനോരമ ഒന്നാം പേജിൽ തന്നെ ഈ വാർത്ത കൊടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ കേന്ദ്ര സർക്കാരിനെതിരെ ഒരു പ്രചരണം നടത്താൻ വേണ്ടിയായിരിക്കാം ഇത്തരത്തിലൊരു വാർത്ത ഉപയോഗിക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് സംശയിക്കാം. വേണമെങ്കിൽ കോൺഗ്രസ് നേതാക്കൾ മോഡിയുടെ ഭരണകാലത്താണ് സായിബാബ ജയിലിൽ കഴിഞ്ഞത്, യു എ പി എ ചുമത്തി ജയിലിൽ കഴിഞ്ഞത് എന്ന് വരെ ആരോപിക്കാം. സത്യത്തിൽ രണ്ടായിരത്തി പതിനാല് മെയ് ഒൻപതിനാണ് ജി എൻ സായിബാബ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. മഹാരാഷ്ട്രയിലെ ഗജറോളിയിൽ നക്സലേറ്റുകളെ സഹായിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിനെതിരായ കുറ്റം. രണ്ടായിരത്തി പതിനാല് മെയ് ഒൻപതിന് സായിബാബ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രി പൃഥ്വിരാജ് ചവാനായിരുന്നു. എന്നാൽ ഇതിന്റെ പശ്ചാത്തലം ഇതൊന്നുമല്ല. ആഗോളതലത്തിൽ ഇന്ത്യയെ മോശമാക്കി കാണിക്കാനുള്ള ഒരു പ്രവണത വർദ്ധിച്ചു വരുന്നുണ്ട്. ആസൂത്രിതമായ ശ്രമം നടക്കുന്നുണ്ട്. കാശ്മീരിലെ വിഘടനവാദത്തെ പോലും കാശ്മീരിലെ മനുഷ്യാവകാശ ലംഘനമായിട്ട് പലപ്പോഴും ചിത്രീകരിക്കാൻ അന്താരാഷ്ട്ര വേദികളിൽ അമേരിക്കയും മറ്റ് രാജ്യങ്ങളും അല്ലെങ്കിൽ മറ്റ് സംഘടനകളും ഒക്കെ ശ്രമിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഇന്ത്യയിൽ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്നു എന്ന് ആരോപിക്കാനും ഈ ഒരു സംഭവത്തെ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് വളരെ ആസൂത്രിതമായിട്ട് ഇത്തരത്തിലുള്ള ലേഖനങ്ങളും ഒക്കെ വരുന്നത്. മലയാള മനോരമ ഒരു പടി കൂടി കടന്ന് സി പി ഐ നേതാവ് ഡി രാജയുടെ ലേഖനം കൂടി ഇതിനകത്ത് മലയാള മനോരമയുടെ എഡിറ്റ് പേജിൽ ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് നക്സലേറ്റ് ആക്രമണവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്? ഏതാണ്ട് പതിമൂവായിരത്തോളം പേരാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിന് ശേഷം C P I M L ആക്രമണത്തിൽ മരിച്ചത്. അതാ അതിൽ സാധാരണക്കാരനായ ജനങ്ങളുണ്ട്, സെക്യൂരിറ്റി ഫോഴ്സ് ഉണ്ട്, അതേപോലെ തന്നെ നക്സലേറ്റുകളുമുണ്ട്. ഏറ്റവും ഭീകരമായ ആക്രമണങ്ങൾ എൺപത്തിയേഴ് സെക്യൂരിറ്റി ജീവനക്കാർ അല്ലെങ്കിൽ സി ആർ പി എഫ് ഭടന്മാരെ വരെ കൊന്ന ചരിത്രം മാവോയിസ്റ്റുകൾക്കുണ്ട്. അപ്പൊ ഇന്ത്യയിൽ ഏറ്റവും സുരക്ഷാ ഭീഷണിയുള്ള അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ ക്രമസമാധാനത്തിന് അല്ലെങ്കിൽ ആഭ്യന്തര സുരക്ഷിതത്വത്തിന് ഭീഷണിയായി വളർന്നിരിക്കുന്നവരാണ് മാവോയിസ്റ്റുകൾ. അവർക്ക് പലപ്പോഴും ചൈനയുടെയും മറ്റ് പല രാജ്യങ്ങളുടെയും പിന്തുണ കിട്ടുന്നുണ്ട്. നേരത്തെ ആന്ധ്രാപ്രദേശിൽ വളരെ വ്യാപകമായ രീതിയിൽ നക്സലേറ്റ് ആക്രമണങ്ങൾ നടന്നിരുന്നു. അപ്പൊ ഈ നക്സലേറ്റുകളുടെ ആക്രമണത്തിൽ മരിച്ചത് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്മാർ മാത്രമല്ല, കോൺഗ്രസിന്റെ പ്രമുഖരായ നേതാക്കന്മാർ, ഛത്തീസ്ഗഡിലൊക്കെ പി സി സി പ്രസിഡന്റ് ആയിരുന്ന ആളുകൾ, അതേപോലെ തന്നെ മന്ത്രിമാരായിരുന്ന ആളുകൾ, ഒറീസയിലെ എം എൽ എ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇറ്റാലിയൻ പൗരന്മാരെ അവര് ബന്ദികളാക്കി വെച്ചിട്ടുണ്ട്. കോൺഗ്രസിന്റെ എം എൽ എ ബന്ദിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം വിലപേശൽ നടത്തിയിട്ടുണ്ട്. അങ്ങനെ മനുഷ്യജീവന് നേരെ ഏറ്റവും ക്രൂരമായ നരഹത്യയാണ് നക്സലേറ്റുകൾ അല്ലെങ്കിൽ ഈ മാവോയിസ്റ്റുകൾ നടത്തിയിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ളൊരു മാവോയിസ്റ്റുകളുടെ ആക്രമണത്തെ ന്യായീകരിക്കുകയാണ് ബങ്കേന്ദ്രേണ ഈ ശ്രമത്തിലൂടെ നമ്മുടെ മാധ്യമങ്ങൾ ചെയ്യുന്നത്. ഒരു സെക്യൂരിറ്റി ജവാൻ, ആ ഒരു സെക്യൂരിറ്റി ജവാന്റെ ജീവൻ പോലും നമ്മുടെ നാട്ടിന് ഏറ്റവും വിലപ്പെട്ടതാണ്. അപ്പൊ നമ്മുടെ നാടിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സുരക്ഷാ ഭടന്മാരെ വെടിവെച്ച് കൊല്ലുന്നതിനെ ബങ്കേന്ദ്രേണ ന്യായീകരിക്കുകയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം സി എൻ സായിബാബ നിരപരാധിയാണെന്ന് സുപ്രീം കോടതി പറഞ്ഞു എന്നുള്ളതാണ് അവസാനത്തെ വിവക്ഷ. പക്ഷേ സി എൻ ബാബയെ അറസ്റ്റ് ചെയ്യുന്നത് രണ്ടായിരത്തി പതിനാല് മെയ് ഒൻപതിലാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഗച്ച്റോളി ജില്ലാ കോടതി അദ്ദേഹത്തെ ശിക്ഷിക്കുന്നു. ഒടുവിൽ മഹാരാഷ്ട്രയിലെ ഹൈക്കോടതി ആ വിധി റദ്ദാക്കിയാണ്. പക്ഷെ എന്നാൽ മഹാരാഷ്ട്ര ഹൈക്കോടതി വിധി സുപ്രീം കോടതി റദ്ദാക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം സുപ്രീം കോടതി വരെ ഇതിനെ ശരിവെച്ചിരുന്നു എന്നാണ്. പിന്നീടുള്ള വാദമുഖങ്ങൾക്കിടയിലാണ് ആ സംശയത്തിന് ആനുകൂല്യങ്ങൾ നൽകിക്കൊണ്ട് സായിബാബയെ വിടാൻ വേണ്ടി സുപ്രീം കോടതി തീരുമാനിക്കുന്നത്. അപ്പൊ ഇങ്ങനെ സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണ് സായിബാബ നിരപരാധിയാണെന്ന് പറയുന്നത്. പക്ഷെ സായിബാബ ഒരിക്കലും നിരപരാധിയായിരുന്നില്ല എന്നുള്ളത് നമുക്ക് ചരിത്ര വസ്തുതകളിലൂടെ തന്നെ മനസ്സിലാവും. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആന്ധ്രാപ്രദേശ് സർക്കാർ നിരോധിച്ച റവല്യൂഷണറി ഡെമോക്രാറ്റിക് ഫ്രണ്ട് എന്ന ഭീകര സംഘടനയുടെ പ്രവർത്തകനായിരുന്നു ജി എൻ സായിബാബ. അപ്പൊ അദ്ദേഹം ഒരു വികലാംഗനായതുകൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹം ഒരു കോളേജ് പ്രൊഫസർ ആയതുകൊണ്ടോ അദ്ദേഹത്തെ നിരപരാധിയാക്കാനുള്ള ശ്രമം എന്ന് പറയുന്നത് അക്രമകാരികളെ ന്യായീകരിക്കുന്നതിനുള്ള ശ്രമം തന്നെയാണ്. കാരണം അക്രമകാരികൾക്ക് ബൗദ്ധികമായ പിന്തുണ നൽകുന്നത് അർബൻ നക്സലുകളാണ്. അല്ലെങ്കിൽ കോളേജ് സർവകലാശാല ക്യാമ്പസുകളിൽ ഇരുന്നിട്ട് ഇവർക്ക് എല്ലാ വിധത്തിലുള്ള ബൗദ്ധികമായ പിന്തുണ നൽകുകയും അവർക്ക് നിയന്ത്രണം നൽകുകയൊക്കെ ചെയ്യുകയാണ്. കാടുകളിൽ പോയി പോരാടുന്ന അല്ലെങ്കിൽ ഫീൽഡുകളിലുള്ള തോക്കെടുക്കുന്ന നക്സലേറ്റുകളെക്കാൾ ഏറ്റവും കൂടുതൽ നാം ഭയപ്പെടേണ്ടത് അവർക്കതിന് പിന്തുണ നൽകുന്ന, അവർക്ക് നിർദ്ദേശങ്ങൾ നൽകുന്ന, അവരെ സംഘടിപ്പിക്കുന്ന അർബൻ നക്സലുകളെയാണ്. അല്ലെങ്കിൽ ഡൽഹിയിലെയും അതുപോലെ തന്നെ മറ്റു സർവകലാശാല ക്യാമ്പസുകളിൽ നിന്ന്, കോളേജ് ക്യാമ്പസിൽ നിന്നാലും സർവകലാശാല ക്യാമ്പസുകളിൽ നിന്നായിരുന്നു അതിന് നേതൃത്വം നൽകുന്ന ബുദ്ധിജീവികളെയാണ്. ഇവരാണ് നമ്മുടെ രാജ്യത്ത് നാശം വിതയ്ക്കാൻ ശ്രമിക്കുന്നത്. നമുക്ക് നക്സലേറ്റുകളുടെ ചരിത്രം എടുത്തു നോക്കിയാൽ അറിയാം, അങ്ങോളം ഇങ്ങോളം ഏറ്റവും ക്രൂരമായ കൊലപാതകങ്ങൾ നടത്തിയിരിക്കുന്ന ചരിത്രമാണ് അവർക്കുള്ളത്. അതിൽ ഏറ്റവും അധികം കൊല്ലപ്പെട്ടത് സാധാരണക്കാരായ ആളുകളാണ്. അതേപോലെ തന്നെ നമ്മുടെ സുരക്ഷാ ഭടന്മാർ. കൗണ്ടർ അറ്റാക്കുകളിൽ ചിലപ്പോൾ ഈ നക്സലേറ്റുകൾ കൊല്ലപ്പെട്ടിരിക്കാം. അപ്പോൾ ഒരു രാജ്യത്തിന്റെ നമ്മുടെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുക, നമ്മുടെ പൊതുജീവിതത്തെ അട്ടിമറിക്കുക, പലപ്പോഴും ഛത്തീസ്ഗഡ് പോലുള്ള സംസ്ഥാനങ്ങളിൽ ചില താലൂക്കുകൾ തന്നെ നക്സലേറ്റുകളുടെ നിയന്ത്രണത്തിലാണ് ഉണ്ടായിരുന്നത്. ഇവർക്ക് എവിടെ നിന്നാണ് ആയുധം കിട്ടുന്നത്? ഇന്ത്യൻ പട്ടാളത്തിന് ആയുധം കിട്ടുന്നത് ആയുധപ്പുരകളിൽ നിന്നാണ്, നമ്മുടെ നമ്മുടെ ഓർഡിനൻസ് ഫാക്ടറികളിൽ നിന്നാണ്. പക്ഷെ എവിടെ നിന്ന് നക്സലേറ്റുകൾക്ക് ആയുധം കിട്ടുന്നു? അപ്പം ചൈനയിൽ നിന്നും മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നും ആയുധം കിട്ടുന്നുണ്ട്. അപ്പം നമുക്കെതിരായിട്ട് നമ്മുടെ രാജ്യത്ത് കുഴപ്പങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളാണ് നക്സലേറ്റുകൾ. ആ നക്സലേറ്റുകളെ അഴിച്ചമർത്തുന്നത് ഇന്ത്യയിലെ ഭരണകൂടമാണ്. അതൊരു നിയമവ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ്. ഒരുപക്ഷെ ചില സംഭവങ്ങളിൽ യഥാർത്ഥത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന നേതാക്കന്മാരെ, നക്സലേറ്റ് നേതാക്കന്മാരെ നിയമത്തിന്റെ മുമ്പിൽ വെളിച്ച വെളിച്ചത്ത് കൊണ്ടുവരാനുള്ള സാങ്കേതികമായ ചില തെളിവുകൾ നമുക്ക് കിട്ടിയില്ല എന്ന് വന്നിരിക്കാം. അങ്ങനെയുള്ള ഒരു നിയമത്തിന്റെ സാങ്കേതികതയുടെ നൂലാമാലകളിൽപ്പെട്ടാണ് സായിബാബയെ പോലുള്ള ആളുകളൊക്കെ കോടതിയിൽ നിന്ന് രക്ഷപ്പെട്ടു വരുന്നത്. പക്ഷെ അവരെ മഹത്വവൽക്കരിക്കാനാണ് നമ്മുടെ മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ നക്സലൈറ്റ് പ്രസ്ഥാനത്തെ നിരോധിച്ചത് ഇന്ദിരാഗാന്ധിയായിരുന്നു. അപ്പൊ ഇന്ത്യയിൽ പല സംസ്ഥാനത്തും നക്സലൈറ്റ് ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ ബംഗാളിൽ നക്സലൈറ്റ് ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. ചാരു മജുംദാറിന്റെയും കനു സന്യാലിന്റെയൊക്കെ നേതൃത്വത്തിൽ ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. ചോരപ്പുഴകൾ ഒരു ഒഴുകിയിട്ടുണ്ട്. കേരളത്തിലും നക്സലൈറ്റ് ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. അടിയന്തരാവസ്ഥയിൽ നക്സലൈറ്റുകൾക്കെതിരായിട്ടുള്ള പീഡനങ്ങൾ നടന്നിട്ടുണ്ട്. ആ പീഡനങ്ങൾക്ക് നേതൃത്വം നൽകിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവായിരുന്ന സി അച്യുതമേനോനായിരുന്നു, കേരളത്തിലെ മുഖ്യമന്ത്രി. ആ സി അച്യുതമേനോൻ മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്താണ് രാജനെയും വിജയനെയൊക്കെ തടവിലിട്ട് കൊന്നത്. അതിനെതിരെയൊന്നും സംസാരിക്കാത്ത അടിയന്തരാവസ്ഥയിലെ പീഡനങ്ങളെ ഇപ്പോഴും പിന്തുണക്കുന്ന ഡി രാജ ഇപ്പോ തടവിൽ കഴിയുന്ന നക്സലൈറ്റ് നേതാവായ ജി എൻ സായിബാബയ്ക്ക് വേണ്ടി ലേഖനം എഴുതുകയാണ്. അപ്പൊ ഇത് ഒരുപക്ഷെ കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരിനെതിരെ രാഷ്ട്രീയമായി എതിർക്കാൻ പറ്റും എന്നുള്ള രീതിയിലായിരിക്കാം. അപ്പൊ നമ്മുടെ ദേശീയ സുരക്ഷയെ, ആ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണി വരുന്ന കാര്യങ്ങളെ ആ രീതിയിലാണ് നമ്മൾ കാണേണ്ടത്. രാഷ്ട്രീയത്തിന് അതീതമായി കാണണം. നേരത്തെ രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞിരുന്നു, നൂറുകണക്കിന് കോൺഗ്രസ്സുകാരെയാണ് ഛത്തീസ്ഗഡിൽ കൊന്നത്, അവിടുത്തെ മന്ത്രിയെ കൊന്നു. അടിയന്തരാവസ്ഥക്കാലത്ത് ഇന്ദിരാഗാന്ധിയുടെ ഏറ്റവും അടുത്ത ആളായിരുന്ന വിദ്യാധരൻ ശുക്ല, അപ്പൊ പിന്നീട് മുഖ്യമന്ത്രി, പിന്നീട് പ്രധാനമന്ത്രിയായിരുന്ന I K ഗുജറാളായിരുന്നു അടിയന്തരാവസ്ഥക്കാലത്ത് വാർത്താ വിതരണ പ്രക്ഷേപണ വകുപ്പ് മന്ത്രി. അപ്പം അദ്ദേഹം ഇന്ദിരാഗാന്ധിയുടെ മുഴുവൻ താളത്തിന് തുള്ളിയില്ല എന്നുള്ളതിന്റെ പേരിലാണ് വിദ്യാധരൻ ശുക്ലയെ മന്ത്രിയാക്കുന്നത്. അടിയന്തരാവസ്ഥയിൽ ഏറ്റവും അധികം ക്രൂരതകൾ നടത്തിയ ആളാണ് വിദ്യാധരൻ ശുക്ല. അദ്ദേഹം കോൺഗ്രസിന്റെ പ്രമുഖനായ നേതാവായിരുന്നു. ആ വിദ്യാധരൻ ശുക്ലയെ ഉൾപ്പെടെയുള്ള ആളുകളെ ആക്രമിച്ചത് നക്സലേറ്റുകളാണ്. പല കോൺഗ്രസിന്റെ മന്ത്രിമാരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ജാർഖണ്ഡിൻ മുക്തി മോർച്ചയുടെ നേതാക്കന്മാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത്, ഇത് കോൺഗ്രസിന് നേരെയുള്ള, കോൺഗ്രസ് നേതാക്കൾക്ക് നേരെയുള്ള ആക്രമണമല്ല, ഇത് രാജ്യത്തിന്റെ മൊത്തം പ്രശ്നമാണ്, ഇത് കോൺഗ്രസിന് മാത്രം പ്രശ്നമല്ല എന്ന് പറഞ്ഞു. അത് സത്യമാണ്, ഇത് രാജ്യത്തിന് മൊത്തം പ്രശ്നമാണ്. പക്ഷെ ഈ രാജ്യത്തിന് മൊത്തം പ്രശ്നമുള്ള പ്രശ്നമുണ്ടാക്കുന്ന ആളുകളെ, അതിന്റെ ബുദ്ധി കേന്ദ്രങ്ങളെ, ആ ബുദ്ധി കേന്ദ്രങ്ങളെ ജയിലിലിടുന്ന സമയത്ത്, അവരെ നിയമത്തിന്റെ വഴിയിൽ കൊണ്ടുപോകുന്ന സമയത്ത്, അവർക്ക് നിയമത്തിന്റെ നൂലാമാലകളിൽപ്പെട്ടവർ രക്ഷപ്പെടുന്ന സമയത്ത് അത് അവരെ മഹത്വവൽക്കരിക്കുന്നത് നമ്മുടെ രാജ്യത്തെ ഇടിച്ചു തേച്ച് കാണിക്കാനാണ്, അല്ലെങ്കിൽ രാജ്യത്തെ ഇകഴ്ത്തി കാണിക്കാനാണ് നമ്മുടെ മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. നാളെ ഇന്ത്യയിൽ മനുഷ്യ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്നു എന്ന് ഇന്ത്യയെ കൊച്ചാക്കി കാണിക്കാൻ ശ്രമിക്കുന്ന, ഇന്ത്യയുടെ വളർച്ചയിൽ അസൂയ പൂണ്ട പാശ്ചാത്യ ശക്തികൾക്ക് പ്രചരിപ്പിക്കാൻ കഴിയും. കാരണം ജമ്മു കാശ്മീരിൽ അതാണ് അവർ ചെയ്തത്. ജമ്മു കാശ്മീരിൽ ഏറ്റവും അധികം വിഘടനവാദ പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്ത്, പാകിസ്ഥാൻ അനുകൂലമായ ഭീകരവാദ പ്രവർത്തനം നടക്കുന്ന സമയത്ത്, ആ ഭീകരവാദത്തിനെതിരെ സൈന്യം പോരാടുന്ന സമയത്ത്, പ്രതികൂലമായ കാലാവസ്ഥയിൽ പോരാടുന്ന സമയത്ത് മനുഷ്യാവകാശ ലംഘനം എന്ന് പറഞ്ഞ് പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ഇന്ത്യയിൽ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്നു എന്നാണ് പ്രചരിപ്പിച്ചത്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ നക്സലേറ്റ് ആക്രമണത്തിന്റെ പേരിൽ അല്ലെങ്കിൽ നക്സലേറ്റ് ആക്രമണത്തിന് നേതൃത്വം നൽകിയ ആളുകളെ ജയിലിലാക്കുന്നതിന്റെ പേരിൽ ഇന്ത്യയിൽ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തുന്നു എന്ന് പ്രചരിപ്പിക്കാൻ ഒരു ഒരു ശ്രമമാണ് നടക്കുന്നത്. ആ ശ്രമത്തിന് കൂട്ടുനിൽക്കുകയാണ് പലപ്പോഴും ചെയ്യുന്നത്. ഇപ്പൊ കേരളത്തിൽ എന്നും കോൺഗ്രസിന്റെ കൂടെ നിന്നിരുന്ന മനോരമ അടിയന്തരാവസ്ഥയിലെ ക്രൂരതകളെ ഒന്നും പുറത്തു വരുന്നതിന് അതിനുവേണ്ടി ശ്രമിക്കാതിരുന്ന മനോരമ, അല്ലെങ്കിൽ അടിയന്തരാവസ്ഥയെ ന്യായീകരിച്ച മനോരമ ഇപ്പോ വലിയ ലേഖനങ്ങൾ എഴുതുകയാണ്, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രാധാന്യങ്ങൾ കൊടുക്കുകയാണ്. അപ്പൊ ഇതും വെറും അവരുടെ ഒരു അല്പത്തരത്തിന്റെ ഭാഗമായിട്ട് ഈ ഒരു ഈ ഒരു സംഭവമെങ്കിലും ബി ജെ പിക്കെതിരെ തിരിക്കാൻ പറ്റുമോ, അല്ലെ കേന്ദ്രത്തിന് സർക്കാരിനെതിരെ തിരിക്കാൻ പറ്റുമോ? കാരണം അവരാലോചിച്ചിട്ടുണ്ടാവും രണ്ടായിരത്തി പതിനാലിലാണ് മോഡി വന്നത്, അപ്പൊ രണ്ടായിരത്തി പത്ത് വർഷമായിട്ട് ജയിലിൽ കിടക്കുന്ന ആൾ മോഡിയാണ് പിടിച്ചകത്തിട്ടത് എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് മുഖ്യമന്ത്രിയാണ് സായിബാബയെ അറസ്റ്റ് ചെയ്തത്. അതിനകത്ത് രാഷ്ട്രീയമൊന്നുമില്ല. കാരണം നമ്മുടെ നാടിന്റെ ക്രമസമാധാനത്തെ തകർക്കുന്ന ഏതൊരു ശക്തിയെയും രാഷ്ട്രീയത്തിന് അതീതമായി, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നേരിടണം എന്നുള്ളതാണ് ഇന്ത്യയിലെ സാധാരണക്കാരുടെ അഭിപ്രായം. അപ്പൊ നമ്മുടെ നാടിന്റെ പുരോഗതിയെ പിറകോട്ട് നയിക്കുന്ന, നമ്മുടെ ജനാധിപത്യ സംവിധാനത്തെ എതിർക്കുന്ന, ഇലക്ഷനെ എതിർക്കുന്ന, നമ്മുടെ സംവിധാനത്തെ തന്നെ എതിർക്കുന്ന കലാപകാരികളെ, ആ കലാപകാരികൾക്ക് ഊർജം പകരാനാണ് സായിബാബയെ പോലുള്ള ആളുകളുടെ മരണത്തെ മഹത്വവൽക്കരിക്കുന്നതിലൂടെ കഴിയൂ എന്ന് മാത്രമാണ് പറയാനുള്ളത്.